തിരൂർ മുനിസിപ്പാലിറ്റിയിലെ 11, 12 വാർഡുകളുടെ യുഡിഎഫ് കുടുംബ സംഗമം ഇല്ലത്തെ പാടം ടർഫിൽ വെച്ച് നടന്നു. പരിപാടി മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഒരു ചായക്കോ പുഞ്ചിരിക്ക് മുന്നിലോ നഷ്ടപ്പെടുത്തേണ്ട ഒന്നല്ല നമ്മുടെ വോട്ടെന്ന് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മനസ്സിലാവുന്ന രീതിയിലാണ് നവാസ് ക്ലാസ് എടുത്തത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ബാറിന്റെ വിഷയമാവട്ടെ, മറ്റു നികുതിയുടെ കാര്യങ്ങളാവട്ടെ, സെസ്, ഇതൊക്കെ സാധാരണക്കാർ അറിയേണ്ട കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളറിയാതെ തന്നെ നമ്മളെ ശോഷണം ചെയ്യുന്ന കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും നമ്മൾ പെടാതെ നമുക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ യുഡിഎഫിന് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ വോട്ട്, അത് നമ്മുടെ വോട്ട് എന്ന് പറയുമ്പോൾ നവാസ് പറഞ്ഞ പോലെ തന്നെ ഒരു ചായക്കോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ബന്ധത്തിലോ കുടുംബത്തിന്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പാരമ്പര്യത്തിന്റെ പേര് പറഞ്ഞിട്ടോ ഒന്നും നമ്മൾ ഒരു ചിരിയിൽ കൊടുക്കേണ്ട ഒരു സാധനമല്ല. വോട്ട് അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വോട്ടും നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഉണ്ട്. നമുക്ക് 5 വർഷത്തിൽ കിട്ടുന്ന അവസരമാണ്, അത് നമ്മൾ കൃത്യമായിട്ട് മുതലെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 4 മാസം ഈ രണ്ട് വ്യക്തികളും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്ത ആത്മ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവരൊക്കെ മത്സരിക്കുന്നത് അറിയുന്നതും അറിഞ്ഞതിന് ശേഷമൊക്കെ ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. ഇങ്ങനെ നല്ലൊരു സദസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചു. നമുക്കറിയാം, കോണി ചിഹ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ പിതാമഹന്മാർ അല്ലെങ്കിൽ നമ്മൾ പൊതുവെ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു ചിഹ്നത്തെക്കുറിച്ചാണ് കൂടുതൽ ചർച്ച ഉണ്ടാവുക. അപ്പോൾ എത്ര ഓർമ്മ പോയിട്ടുള്ള ആളാണെങ്കിലും എത്ര പ്രായമുള്ള ആളാണ് ഒന്നും നമ്മളൊരിക്കലും നമ്മുടെ വോട്ട് നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമാണ് നമ്മുടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ.
എം പി നസീമ അധ്യക്ഷയായ ചടങ്ങിൽ ഫാത്തിമത്ത് സജിന സ്വാഗതം പറഞ്ഞു.
വിഷയം വോട്ട് നഷ്ടപ്പെടാത്ത രീതിയിലുള്ള
11, 12 വാർഡുകളിൽ മത്സരിക്കുന്നത് ഏനിദ്ദീൻകുട്ടി എന്ന കുഞ്ഞിപ്പയും പാറയിൽ അൻവറുമാണ്. കുടുംബസംഗമത്തിൽ സ്ത്രീകളും മുതിർന്നവരുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary advocate Padmakumar, K P Hussain, Bava പാറയിൽ, സി ജൗഹർ, യൂസഫ് പൂഴിത്തറ, കൽപ്പ ബാവ തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു. News bureau, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, The Wedding Mall, Pan Bazaar, Tirur.